മധുരപ്രിയയാണ് ചോറ്റാനിക്കരയമ്മ അല്ലേ? മധുരപ്രിയയായ ചോറ്റാനിക്കരയമ്മ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉണ്ട ശർക്കര. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണിത്. അത്താഴപൂജയ്ക്ക് ശേഷം അമ്മയ്ക്ക് നേദിച്ച ഉണ്ട ശർക്കര ഭക്തർക്ക് പ്രസാദമായി നൽകുമെന്നത്. ജീവിതത്തിലെ ഏതു കാര്യത്തിന് പുറപ്പെടുമ്പോഴും ചോറ്റാനിക്കരയമ്മയ്ക്ക് ഒരുണ്ട ശർക്കര സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ ആ കാര്യം നടക്കുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. ആർക്കും തന്നെ വളരെ എളുപ്പത്തിൽ നടത്താൻ കഴിയുന്ന ഒരു വഴിപാടാണിത്. ശർക്കര സമർപ്പിച്ച് പോകാൻ കഴിയാത്തവർക്ക് അമ്മയോട് ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നീട് വഴിപാട് നടത്തിയാലും മതിയാകും. ഒരുണ്ട ശർക്കര മുതൽ എത്ര കിലോ വേണമെങ്കിലും സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കീഴ്ക്കാവിലും നമുക്ക് ഉണ്ട ശർക്കര സമർപ്പിക്കാവുന്നതാണ്. എങ്കിലും കീഴ്ക്കാവിൽ ഗുരു